യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂർ മഞ്ചേരി റോഡിലെ തെരുവ് വിളക്കുകൾ അണഞ്ഞിട്ട് മാസങ്ങൾ പിന്നിട്ടു. പരിഹരിക്കാൻ തയ്യാറാവാത്ത അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് തെരുവ് വിളക്കുകൾക്ക് താഴെ നാട്ടുകാർ റീത്ത് സമർപ്പിച്ചു. എ.പി. അനിൽകുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക ചെലവഴിച്ചാണ് വണ്ടൂർ ടൗണിലെ നാലുവരി പാതയുടെ നടുവിലായി തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ 6 മാസത്തോളമായി ഇവ പ്രകാശിക്കുന്നില്ല. അറ്റകുറ്റപ്രവൃത്തി നടത്താൻ ചുമതലയുള്ള ഗ്രാമപഞ്ചായത്ത് തിരിഞ്ഞു നോക്കാതായതോടെയാണ് റോഡിൽ പലയിടത്തായി നാട്ടുകാർ റീത്ത് സമർപ്പിച്ച് പ്രതിഷേധിച്ചത്.
വണ്ടൂരിലെ മഞ്ചേരി റോഡിൽ ഈ പടിഞ്ഞാറത്തല ഈ തെരുവ് വിളക്കുകൾ കത്തിയിട്ട് ഇപ്പോൾ 6 മാസത്തോളമായി. ഇത് പല തവണ നമ്മൾ പഞ്ചായത്തിൽ പറഞ്ഞിട്ടും ഇത് അധികൃതർ ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഈ തെരുവ് നായ്ക്കളുടെ ശല്യം രാത്രി വളരെ വളരെ അധികം ഒരു കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഈ മറ്റേ നടപ്പാതയിലൂടെ പോകുന്ന യാത്രക്കാരാണ് അവർ. സ്ത്രീകൾ, ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ നായ്ക്കൾ പിന്നെ തെരുവ് ഈ ഫുട്പാത്തിലൂടെയാണ് നടക്കുന്നത്. എന്നിട്ട് അവർ റോട്ടിലേക്ക് ചാടി വീഴുകയാണ്. എന്നിട്ട് ഇന്നലെ ഇതുപോലെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, ഒരാളെ തട്ടലുണ്ടായി. അത് ഭാഗ്യം കൊണ്ടൊന്നും പിന്നെ ഒന്നും പറ്റിയില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു ഇത് എത്രയും പെട്ടെന്ന് ഇത് പലതവണ ഇപ്പോൾ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇത് പറയണ്ടായി. ഇനിയെങ്കിലും ഇത് ശക്തമായ നടപടി എടുത്ത് ഇത് സ്വീകരിച്ച് കൈക്കൊള്ളണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് ഇതിന് അധികൃതരോട്. ഈ തെരുവുകൾക്ക് ഇനിയും കത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഗ്രാമപഞ്ചായത്ത് വിവിധ സ്ഥലങ്ങളിലായി തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഗ്രാമപഞ്ചായത്ത് കാര്യാലയവും പോലീസ് സ്റ്റേഷനും വിവിധ സ്കൂളുകളും ഉൾപ്പെടെയുള്ള പ്രധാന സർക്കാർ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ടൗണിലെ പ്രധാന റോഡ് രാത്രിയായാൽ ഇരുട്ടിൽ തന്നെയാണ്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.